ഫെബ്രുവരി 15-ന് bhramayugam കാണാൻ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക് എത്തുന്ന പ്രേക്ഷകരോട് അഭ്യർത്ഥനയുമായി നടൻ Mammootty. കഴിഞ്ഞ ദിവസം അബുദാബിയിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്തിരുന്നു. പ്രഖ്യാപനം മുതൽക്കേ ആരാധകർക്ക് വൻ പ്രതീക്ഷ സമ്മാനിച്ച ചിത്രമാണ് ഭ്രമയുഗം. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന പേരിലും ചിത്രത്തെ ഉറ്റുനോക്കുന്നവരുണ്ട്. ചിത്രത്തിലെ Mammootty യുടെ ലുക്കാണ് പ്രേക്ഷകരെ ഭ്രമയുഗം കാണാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. താരമെന്നതിലപ്പുറം Mammootty യിലെ അഭിനേതാവിന് ഏറെ സാധ്യതകളുള്ള ചിത്രമായി ഭ്രമയുഗം മാറുമെന്ന് പുറത്തുവന്ന ടീസറും പോസ്റ്ററുകളും സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ റിലീസിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രേക്ഷകർ കാത്തിരുന്ന ഭ്രമയുഗത്തിന്റെ ട്രെയിലറും പുറത്തുവന്നു. അബുദാബിയിൽ വലിയൊരു ആരാധക വൃന്ദത്തിന് മുന്നിൽ വെച്ചായിരുന്നു ട്രെയിലർ ലോഞ്ച് ചെയ്തത്. പിന്നാലെ പ്രേക്ഷകരോട് Mammootty നടത്തിയ ഒരു അഭ്യർത്ഥനയും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. ഭ്രമയുഗം കാണാൻ വരുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നിയിട്ടുണ്ടാകും. പക്ഷേ ഒരു കഥയും മനസ്സിൽ വിചാരിക്കരുത്. സിനിമ കണ്ട ശേഷം ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ വിചാരിച്ചു എന്ന് തോന്നാതിരിക്കാനാണ്. ഈ സിനിമ ഒരു ശൂന്യമായ മനസ്സോടെ വന്ന് കാണണം. എങ്കിൽ മാത്രമേ ഈ സിനിമ ആസ്വദിക്കാൻ പറ്റൂ. ഒരു മുൻവിധികളുമില്ലാതെ ഇത് നിങ്ങളെ ഭയപ്പെടുത്തുമോ, ഞെട്ടിപ്പിക്കുമോ, സംഭ്രമിപ്പിക്കുമോ എന്നൊന്നും ആലോചിക്കേണ്ടതില്ല. നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ സംഭവിക്കുമ്പോൾ അത് ആസ്വാദനത്തെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ശുദ്ധമായ മനസ്സോടെ സന്തുഷ്ടരായി നല്ല പ്രസന്നരായി വന്ന് സിനിമ കാണുക. പുതിയ തലമുറയിലെ പ്രേക്ഷകർക്ക് ഇതൊരു അനുഭവമാകുമെന്നും Mammootty പറഞ്ഞു. Mammootty യോടൊപ്പം അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമൽഡ ലിസ് എന്നിവർ സുപ്രധാന വേഷങ്ങളിലെത്തുന്ന ഈ ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ അഞ്ച് ഭാഷകളിലായാണ് റിലീസ് ചെയ്യുന്നത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രം നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോയും why not സ്റ്റുഡിയോയും ചേർന്നാണ് അവതരിപ്പിക്കുന്നത്. ആന്റോ ജോസഫിന്റെ ആൻ മെഗാ മീഡിയ ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ വിതരണത്തിനെത്തിക്കും. ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ സ്വന്തമാക്കിയിരിക്കുന്നത് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഷെഹ്നാദ് ജലാൽ, ചിത്രസംയോജനം ഷനീഫ് മുഹമ്മദ് അലി, സംഗീതം ക്രിസ്റ്റോ സേവ്യർ, സംഭാഷണങ്ങൾ T D Ramakrishnan, production designer Jyothish Shankar, കലാസംവിധാനം Jyothish Shankar, sound design Jayadevan Chakkadath, sound mixer M R Rajakrishnan, makeup Ronex Xavier, വസ്ത്രാലങ്കാരം മെൽവി J, PRO Sabari.